ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പെൻഷൻ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നേരത്തെ പ്രഖ്യാപിച്ച തീയതികളിൽ ക്ഷേമ പെൻഷൻ വിതരണം അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് എത്തിച്ചേരാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതിനുശേഷം സർക്കാർ തന്നെ ഈ പെൻഷൻ വിതരണം പല രീതിയിൽ മാറ്റിവെക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ, മോശകരമായ പ്രവർത്തനങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതൊക്കെ ഒട്ടേറെ വിമർശനങ്ങൾക്ക് സർക്കാരിന് കാരണമായി. എന്നാൽ ഇന്നു മുതൽ രണ്ട് മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഈ സർക്കാരിൻ്റെ കാര്യമാകുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്ത. രണ്ട് മാസത്തെ ആയിരത്തി അറുന്നൂറ് വീതം വെച്ചാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ നേരത്തെ ഈ പേരും പറഞ്ഞ് കടമെടുത്തു. കൂടാതെ ഇന്നലെ ഈ പേര് പറഞ്ഞ് രണ്ടായിരം കോടി രൂപ സർക്കാർ കടമെടുത്തു. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിനൊപ്പം മൂന്ന് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ഇവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വെച്ച് ലഭിക്കും. അഞ്ച് മാസത്തെ കുടിശ്ശിക നിലവിലുള്ള ഉണ്ടായിരുന്നത്, അതിൽ രണ്ട് മാസത്തെ കുടിശ്ശിക നേരത്തെ സാമ്പത്തിക വർഷം കൊടുത്തു തീർത്തു. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്, അതിൽ ഒരു മാസത്തെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇനി രണ്ട് മാസത്തെ ഗഡുവുണ്ട്, അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കും. അടുത്ത മാസത്തെ പെൻഷൻ, അതായത് May April May April April മാസത്തെ പെൻഷൻ നേരത്തെ വരും, സോറി നേരത്തെ എത്തിച്ചേരും. കാരണം ഇലക്ഷൻ ഒക്കെ വരാൻ പോവുകയാണ്. അതിൻ്റെ പിന്നാലെ നേരത്തെ പത്തൊമ്പതിന് ഉള്ളിൽ എത്തിച്ചേരും അടുത്ത മാസത്തെ പെൻഷൻ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പെൻഷൻ എന്തായാലും ഇന്ന് വരും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുതേ.